ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
രാജകീയമായ രീതിയിൽ ഒരു വിനോദയാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ രാജകീയ യാത്രയ്ക്ക് പറ്റിയൊരു കിടിലൻ വാഹനം കട്ടപ്പനയിൽ എത്തിയിട്ടുണ്ട്. ആംബ്രോ ഗ്രൂപ്പിന്റെ മിക്ക ഹോളിഡേയ്സ് അവതരിപ്പിക്കുന്നു ഫോഴ്സ് അർബേനിയ.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ക്രിസ്മസ് സമാഗതമായിരിക്കുന്നു. മനുഷ്യപുത്രൻ്റെ തിരുപ്പിറവിയുടെ അനുഗ്രഹീതമായ സുദിനമാണ് ക്രിസ്മസ്. ദൈവസ്നേഹത്തിൻ്റെ പ്രകടനമായിരുന്നു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം എന്ന് പറയുവാൻ നമുക്ക് സാധിക്കും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അങ്ങനെയെങ്കിൽ പിതാവാം ദൈവത്തിൻ്റെ ലോകത്തോടുള്ള വലിയ സ്നേഹത്തിൻ്റെ പ്രകടനമായിരുന്നു പുത്രനാം ദൈവത്തിൻ്റെ മനുഷ്യാവതാരം അഥവാ ക്രിസ്മസ് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ക്രിസ്മസിനെക്കുറിച്ച് ഏറ്റവും മനോഹരവും അർത്ഥപൂർണവുമായ നിർവചനം നൽകിയിരിക്കുന്നത് അലക്സാന്ദ്രിയയിലെ വിശുദ്ധ അത്തനാസിയോസ് പിതാവാണ്. അദ്ദേഹം പറയുന്നു, മനുഷ്യരെ ദൈവികരാക്കുവാൻ ദൈവം മനുഷ്യനായ സുദിനമാണ് ക്രിസ്മസ് എന്ന് ആ പിതാവ് കൂട്ടിച്ചേർക്കുകയാണ്. അങ്ങനെയെങ്കിൽ ആദിയിൽ ദൈവം സൃഷ്ടിച്ച, തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ പാപം മൂലം തൻ്റെ ആ സ്വരൂപവും സാദൃശ്യവും നഷ്ടപ്പെടുത്തിയപ്പോൾ അതിലേക്ക്, ആ ദൈവികതയിലേക്ക് മനുഷ്യനെ തിരിച്ചു വരുത്തുവാൻ പുത്രനാം ദൈവം ലോകത്തിലേക്ക് വന്ന് അവതരിച്ചതിൻ്റെ ഓർമ്മ കൂടിയാണ് ഈ ക്രിസ്മസിലൂടെ നമ്മൾ ആഘോഷിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരു ക്രിസ്മസ് വരുമ്പോൾ ധാരാളം കാര്യങ്ങൾ നമ്മൾ ക്രിസ്മസിനോടനുബന്ധിച്ച് ചെയ്യാറുണ്ട്. ക്രിസ്മസ് സമാഗതമാകുമ്പോൾ നക്ഷത്ര വിളക്കുകൾ തൂക്കുകയും ക്രിസ്മസ് ട്രീകൾ ഒരുക്കുകയും പുൽക്കൂടുകൾ ഒരുക്കുകയും ക്രിസ്മസിന് മറ്റുള്ളവർക്ക് ഗ്രീറ്റിംഗ് കാർഡുകൾ അയക്കുകയും ക്രിസ്മസ് കേക്കുകൾ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനൊക്കെയും അതിൻ്റേതായ അർത്ഥതലങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി ഇരിക്കുന്നു. നക്ഷത്ര വിളക്കുകൾ നാം ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ ഭവനങ്ങളെല്ലാം തൂക്കാറുണ്ട്. ഡിസംബർ മാസം ഒന്നാം തീയതി എല്ലാ വീടുകളിലും ക്രിസ്മസ് സ്റ്റാറുകൾ ഇട്ട് നമ്മൾ ക്രിസ്മസിനെ വരവേൽക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. എന്താണ് ഈ ക്രിസ്മസ് സ്റ്റാർ നൽകുന്ന വലിയൊരു സന്ദേശം?
കിഴക്ക് നിന്ന് വന്ന വിദ്വാൻമാർക്ക് യേശു കുഞ്ഞ് ജനിച്ച ബേത്ലഹേമിലെ പുൽക്കൂട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത ക്രിസ്മസ് സ്റ്റാറിനെയാണ് ഓരോ ഭവനത്തിലും നമ്മൾ തെളിയിക്കുന്ന നക്ഷത്ര വിളക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ക്രിസ്മസ് നമ്മോട് സൂചിപ്പിക്കുന്നത് ദൈവത്തിലേക്ക് നയിക്കുന്ന നക്ഷത്രങ്ങളായി മാറുക എന്ന വലിയ സന്ദേശം ഈ ക്രിസ്മസ് നമുക്കെല്ലാവർക്കും നൽകുന്നുണ്ട്. വെളിച്ചം ദൈവവുമായി ബന്ധപ്പെട്ട പദമാണ്. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത് ഗോഡ് is light, ദൈവം വെളിച്ചമാണെന്ന് തിരുവചനം സൂചിപ്പിക്കുന്നത്. അവനിൽ ഇരുൾ ഒട്ടുമില്ല എന്ന് തിരുവചനം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഈ ക്രിസ്മസ് നമുക്ക് നൽകുന്ന വലിയ സന്ദേശം. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് ഒരിക്കൽ പറഞ്ഞു, I am the light of the world, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറഞ്ഞു. തൻ്റെ പരസ്യ ശുശ്രൂഷ കുറച്ചുകൂടി മുൻപോട്ട് പോകുമ്പോൾ തന്നെ അനുഗമിക്കുന്ന ജനങ്ങൾക്ക് അദ്ദേഹം കൊടുക്കുന്ന സന്ദേശം you are the light of the world എന്നാണ്. നിങ്ങളാണ് ലോകത്തിൻ്റെ വെളിച്ചം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ദൈവീക പ്രകാശം സ്വീകരിച്ച് ലോകത്തെ പ്രകാശിപ്പിക്കുവാൻ തക്കവണ്ണം വിളിച്ച് വേർതിരിക്കപ്പെട്ട വ്യക്തികളാണ് നാം ഓരോരുത്തരുമെന്നാണ് ഈ ക്രിസ്മസ് നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം. അങ്ങനെ അനേകരെ വെളിച്ചത്തിലേക്ക്, ക്രിസ്തുവിലേക്ക്, ദൈവത്തിലേക്ക് നയിക്കണമെങ്കിൽ ഉള്ളിൽ ആന്തരികമായ പ്രകാശമുള്ള മനുഷ്യർക്ക് മാത്രമേ ദൈവത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അഭിവന്ദ്യനായ സക്കറിയ മാർ സേവേറിയോസ് മെത്രാപ്പൊലീത്തായുടെ ഒരു കഥ പറയാം എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഒരു ജീവിതകഥ പറയുന്നുണ്ട്. മലയാളത്തിൻ്റെ പ്രസിദ്ധ എഴുത്തുകാരനായ കവി അയ്യപ്പ പണിക്കരുടെ ഭവനത്തിലേക്ക് രണ്ട് സന്യാസിമാർ ഒരിക്കൽ കടന്നു വരികയാണ്. നേരം ഇരുട്ടാറായ സമയത്താണ് ആ സന്യാസിമാർ ആ കവിയുടെ ഭവനത്തിലേക്ക് കടന്നു വരുന്നത്. അവർ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ ഭവനത്തിന് പുറത്തുള്ള ഒരു വിളക്കുകളും തെളിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ആരുമില്ല എന്ന സന്ദേഹത്തോടെ അവർ വാതിൽക്കൽ മുട്ടി. കവി വന്ന് വാതിൽ തുറന്ന് സ്നേഹപൂർവം അവരെ അകത്തേക്ക് ക്ഷണിച്ച് അവിടെ സ്നേഹ സംഭാഷണങ്ങൾ ഏർപ്പെടുകയാണ്. തങ്ങളുടെ ആശ്രമത്തിൻ്റെ ഒരു പ്രോഗ്രാമിന് കവിയെ ക്ഷണിക്കുക എന്നുള്ള ഉദ്ദേശം അവർ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ കവി അവരുടെ ആ ഉദ്ദേശത്തെ സ്വീകരിക്കുകയും ആ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരാമെന്ന് സന്തോഷത്തോടെ സമ്മതിക്കുകയും ചെയ്തു. അവരുടെ സ്നേഹ സംഭാഷണങ്ങൾക്ക് ശേഷം ആ രണ്ട് സന്യാസിമാരും അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ നിന്ന് പുറത്തെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു സന്യാസി മറ്റേ സന്യാസിയോട് ഇങ്ങനെ പറഞ്ഞു, അകത്ത് വെളിച്ചം പുറത്ത് വെളിച്ചമൊന്നുമില്ലാതെ എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ യാത്ര അയക്കുവാനായിട്ട് അവരുടെ പിന്നാലെ വന്ന അയ്യപ്പ പണിക്കർ ഇപ്രകാരം പറഞ്ഞു, അകത്ത് വെളിച്ചമില്ലാതെ എന്തിനാണ് പുറത്ത് വെളിച്ചമെന്ന് ചോദിക്കുകയുണ്ടായി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ആന്തരികമായ പ്രകാശമുള്ള മനുഷ്യർക്ക് മാത്രമേ ദൈവത്തിലേക്കും മറ്റുള്ളവരെ അനവധി പ്രയോജനങ്ങളിലേക്കും നയിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഉദയസൂര്യനായ ക്രിസ്തു നമ്മളോട് സൂചിപ്പിക്കുന്ന അതാണ്. ഈ ലോകത്തിൽ ദൈവിക പ്രകാശം സ്വീകരിച്ചുകൊണ്ട് ഈ ലോകത്തെ പ്രകാശിപ്പിക്കുക. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കവിതയിൽ ഇപ്രകാരം ഒരു ഭാഗമുണ്ട്. അസ്തമയ സൂര്യൻ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഇനി ഈ ലോകത്തെ ആര് പ്രകാശിപ്പിക്കുമെന്ന്. മിന്നാമിനുങ്ങ് കൃത്യമായ ഉത്തരം അസ്തമയ സൂര്യന് കൊടുക്കുന്നുണ്ട്, ആവുന്ന വിധം ഞാൻ ഈ ലോകത്തെ പ്രകാശിപ്പിക്കാമെന്ന്. ഉദയസൂര്യനായ ക്രിസ്തു നമ്മളോട് ചോദിക്കുന്ന ഇതാണ്, ആരാണ് എനിക്ക് വേണ്ടി ഈ ലോകത്തെ പ്രകാശത്തിലേക്ക് നയിക്കുക എന്നത്. ബലഹീനരായ നമുക്ക് ഓരോരുത്തർക്കും ഈ ക്രിസ്മസിൻ്റെ അനുഭവത്തിൽ പറയാൻ സാധിക്കണം, ഞങ്ങൾക്കാവുന്ന വിധം ഈ ലോകത്തെ പ്രകാശിപ്പിക്കുവാൻ, നിൻ്റെ ആന്തരിക പ്രകാശം സ്വീകരിച്ചുകൊണ്ട് ഈ ലോകത്തെ പ്രകാശിപ്പിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കാം എന്നുള്ള ഉത്തരം ഈ ക്രിസ്മസ് നൽകുന്നതാണ് ക്രിസ്മസിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. രണ്ടാമതായി നാം ഈ ക്രിസ്മസിൽ ഒരുക്കുന്ന മറ്റൊരു കാര്യം പുൽക്കൂടാണ്. കർത്താവായ യേശു കുഞ്ഞിന് ജനിക്കുവാൻ പല ഭവനങ്ങളുടെ വാതിലുകൾ മുട്ടിയിട്ടും അവിടെയൊന്നും സ്ഥലം ഇല്ലാതെ വരികയും സത്രത്തിൽ ചെന്ന് അവിടെയും സ്ഥലം പോരാതെ വന്നപ്പോൾ ബേത്ലഹേമിലെ പുൽക്കൂട്ടിലാണ് ഉണ്ണിയേശു പിറക്കുന്നത്. ശരിക്കും ക്രിസ്മസ് നൽകുന്ന മറ്റൊരു സന്ദേശം യേശുവിന് പിറക്കുവാനുള്ള പുൽക്കൂടുകളായി നാം മാറുക എന്നുള്ളത് തന്നെയാണ്. പ്രസിദ്ധ ചിന്തകനായ അലക്സാണ്ടർ പോപ്പ് പറയുന്നുണ്ട്, ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണി പിറന്നാലും നിന്റെ ഹൃദയത്തിൽ പിറക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്ന്. ദൈവം ഹൃദയത്തിൽ പിറക്കുന്ന മനുഷ്യരായി ജീവിക്കാനാണ് ഈ ക്രിസ്മസ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ദൈവത്തിന് പിറക്കുന്ന പുൽക്കൂടുകളായി മാറിയ ധാരാളം മനുഷ്യർ ഈ ലോകത്തിൽ ജീവിച്ചിട്ടുണ്ട്, ഇന്നും ജീവിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഈ കഴിഞ്ഞയിട അന്തരിച്ച പ്രമുഖ വ്യവസായി ആയിരുന്ന രത്തൻ ടാറ്റായുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതിയിരിക്കുന്നത് ഒരു മലയാളി ഡോക്ടറാണ്, ഡോക്ടർ തോമസ് മാത്യു ആണ്. അദ്ദേഹം ആത്മകഥ അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതുവാൻ വേണ്ടി ധാരാളം പേരെ, അദ്ദേഹത്തെ സ്വാധീനിച്ച, അദ്ദേഹത്തോട് ബന്ധപ്പെട്ട ധാരാളം പേരെ അദ്ദേഹം ചെന്ന് കാണുകയും ഇൻ്റർവ്യൂസൊക്കെ എടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ എടുക്കുവാനായിട്ട് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ താജ് ഹോട്ടലിൽ, രത്തൻ ടാറ്റയുടെ താജ് ഹോട്ടലിൽ ജീവിച്ചിരുന്ന പ്രവർത്തിച്ചിരുന്ന ഒരു മനുഷ്യൻ രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണത്തിൽ ആ ഹോട്ടലിൽ വെച്ച് മരണമടയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേര് വർഗീസ് തോമസ് എന്നായിരുന്നു. അദ്ദേഹം ഈ താജ് ഹോട്ടലിലെ ഒരു ഷെഫായിരുന്നു. അങ്ങനെ അദ്ദേഹം മരിച്ചു. അവരുടെ അന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ തൻ്റെ പ്രവർത്തകർക്ക്, തൻ്റെ ജോലിക്കാരെ അനുസ്മരിക്കുവാനായി കൂടിയ മീറ്റിങ്ങിൽ ഈ തോമസ് വർഗീസിൻ്റെ ഭാര്യ സുനു വർഗീസ് സംബന്ധിക്കുകയുണ്ടായി. അങ്ങനെ ആ മീറ്റിങ്ങിൽ വെച്ച് രത്തൻ ടാറ്റ ഈ സുനു വർഗീസിനോട് സംസാരിച്ചപ്പോൾ അതിനെക്കുറിച്ച് സുനു വർഗീസ് പറയുന്ന സാക്ഷ്യം ഇതാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ ദൈവസ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നാണ് സുനു വർഗീസ് സാക്ഷിക്കുന്നത്. പിന്നീട് ഈ സുനു വർഗീസിന് ആ ഹോട്ടലിൽ തന്നെ നല്ലൊരു ജോലി രത്തൻ ടാറ്റ നൽകുകയും ഈ തോമസ് വർഗീസിൻ്റെ രണ്ട് മക്കളെയും ഇരുപത്തിയഞ്ച് വയസ്സ് വരെ അദ്ദേഹം പഠിപ്പിക്കുകയും നല്ല ജോലിയിൽ പ്രവേശിപ്പിക്കുകയും ഒക്കെ ചെയ്തതായിട്ട് അവരനുഭവ സാക്ഷ്യം പറയുന്നുണ്ട്. ഇന്നും അദ്ദേഹത്തിന് നൽകിയ, തൻ്റെ ഭർത്താവിന് നൽകിയ അതേ ശമ്പളം നൽകി തന്നെ പരിരക്ഷിക്കുന്ന രത്തൻ ടാറ്റായുടെ ദൈവസ്നേഹത്തിൻ്റെ മുഖത്തെക്കുറിച്ച് സുനു വർഗീസ് ഓർത്തെടുക്കുന്നുണ്ട്. രത്തൻ ടാറ്റ എ ലൈഫ് എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പുൽക്കൂട് ഉള്ളിലുള്ള മനുഷ്യർ ഇന്നും ഈ ലോകത്തിൽ ജീവിക്കുന്നുണ്ട് എന്നതിനുള്ള നേർസാക്ഷ്യമാണ് രത്തൻ ടാറ്റായുടെ ജീവിതം. നമുക്കറിയാം, സോഫ്റ്റ്വെയർ രംഗത്തെ അതികായകനായ ബിൽ ഗേറ്റ്സിനെ നാം അറിയുന്നത് സോഫ്റ്റ്വെയർ രംഗത്ത് മാത്രമല്ല. അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ തൻ്റെ സമ്പാദ്യങ്ങൾ മുഴുവൻ പാവങ്ങളെ സഹായിക്കുവാൻ മാറ്റിവെച്ച പുൽക്കൂടുള്ളിലുള്ളൊരു മനുഷ്യനായിട്ടാണ് ഇന്ന് ലോകം ബിൽ ഗേറ്റ്സിനെ അനുസ്മരിക്കുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ പ്രധാന വ്യവസായിയായി നമ്മൾ കാണുന്ന കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, അദ്ദേഹം വീഗാർഡിൻ്റെ ഉടമസ്ഥനാണ്. പക്ഷേ അദ്ദേഹത്തെ അറിയുന്നത് വീഗാർഡിൻ്റെ ഉടമസ്ഥനായിട്ടല്ല, പിന്നെയോ മറ്റൊരാൾക്ക് വേണ്ടി തൻ്റെ കിഡ്നി പകുത്തുകൊടുത്ത മനുഷ്യസ്നേഹിയായ ദൈവസ്നേഹിയായ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയാണ് നാം എന്നും അനുസ്മരിക്കുന്നതും ഓർക്കുന്നതും. ഇങ്ങനെ പുൽക്കൂടുകളിലുള്ള പുൽക്കൂട് ഉള്ളിലുള്ള മനുഷ്യരായി ജീവിക്കാനാണ് ഈ ക്രിസ്മസ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint. രഞ്ജിത്തിൻ്റെ മനോഹരമായ ഒരു സിനിമയായിരുന്നു. ആ സിനിമയിലെ നായക കഥാപാത്രത്തെ കൈകാര്യം ചെയ്തത് നമ്മുടെ പ്രസിദ്ധ നടനായ മമ്മൂട്ടിയാണ്. അദ്ദേഹം നായക കഥാപാത്രത്തെ കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം തൻ്റെ ബിസിനസ് കൊണ്ട് ധാരാളം പണം നേടി. എന്നാൽ തനിക്ക് വലിയൊരു പേര് കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന അദ്ദേഹം ഒരു സൽപ്പേരിന് വേണ്ടിയുള്ള ചില ശ്രമങ്ങളാണ് സിനിമയുടെ ആദ്യ രംഗത്ത് നടത്തുന്നത്. പത്മശ്രീ കാശ് കൊടുത്ത് മേടിക്കുവാനും വലിയ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ച് പ്രധാന സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുവാനും നോക്കിയ അദ്ദേഹം അതിലൊക്കെ അമ്പയെ പരാജയപ്പെട്ടു പോകുന്നതായി ആ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ സിനിമയുടെ അവസാന ഭാഗത്ത് വരുമ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തെ തിരിച്ചറിയുന്ന നായക കഥാപാത്രം അപ്പനും അമ്മയും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കുട്ടിയെ ദത്തെടുത്ത് തൻ്റെ മകനായി വളർത്തി നല്ല നിലയിലാക്കുവാനുള്ള ഒരു തീരുമാനമെടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ആ കുട്ടിയെയും കൂട്ടി ദേവാലയത്തിൽ പുണ്യവാളനെ കാണാനായിട്ട് പോകുന്ന നായക കഥാപാത്രം പുണ്യവാളനോട് കുട്ടിയെ വെളിയിൽ നിർത്തിയിട്ട് താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. തൻ്റെ ജീവിതത്തിൽ മുൻപ് നടന്ന അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ആ കുഞ്ഞിനെ എൻ്റെ കുട്ടിയായി ദത്തെടുത്ത് വളർത്തുവാൻ പോവുകയാണെന്ന് പറയുമ്പോൾ നിങ്ങളിൽ ദൈവമുണ്ട് ഫ്രാൻസിസേ എന്ന് പറഞ്ഞ് നായക കഥാപാത്രത്തെ അനുഗ്രഹിക്കുന്ന പുണ്യവാളനെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നായക കഥാപാത്രം പറയുന്നുണ്ട്, ആ കുട്ടി പുറത്ത് നിൽക്കുന്നുണ്ട്, അവനെയും കൂടി അങ്ങ് അനുഗ്രഹിക്കണം എന്ന്. അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവനെ വിളിച്ചു കൊണ്ടുവരാൻ പറയുമ്പോൾ ആ കുട്ടിയെ വിളിക്കുവാൻ പോകുന്ന സമയത്ത് പുണ്യവാളൻ അപ്രത്യക്ഷനാവുകയാണ്. തിരിച്ചു വരുന്ന നായക കഥാപാത്രം കുട്ടിയോട് പറയുന്നത് ഇങ്ങനെയാണ്, നിനക്ക് ഭാഗ്യമില്ലാതെ പോയല്ലോടാ, പുണ്യവാളൻ്റെ അനുഗ്രഹം കിട്ടിയില്ല എന്ന്. ആ ഒരു നിമിഷം ആ കുട്ടി നായക കഥാപാത്രത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്, നിങ്ങളാണ് എൻ്റെ പുണ്യവാളൻ എന്ന്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പുൽക്കൂട് ഉള്ളിലുള്ള മനുഷ്യർക്കൊക്കെ നന്മ ചെയ്യുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ക്രിസ്മസിൽ ദൈവത്തിന് പിറക്കുന്ന പുൽക്കൂടുകളായി ദൈവമുള്ള ഹൃദയമുള്ള മനുഷ്യരായി നമ്മൾ തീരുന്നതാണ് ഈ ക്രിസ്മസ് നൽകുന്ന മനോഹരമായ സന്ദേശം. അതുകൊണ്ട് ഈ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ക്രിസ്മസ് നാം ആഘോഷിക്കുമ്പോൾ, അനുഗ്രഹത്തോടെ നാം ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ എല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെയും ശാന്തിയുടെയും ഒരു നല്ല ക്രിസ്മസും അനുഗ്രഹീതമായ ഒരു പുതുവർഷവും ആശംസിക്കുകയാണ്. ഉള്ളിൽ വെളിച്ചമുള്ള മനുഷ്യരെ അനേകരെ ദൈവത്തിലേക്ക് നയിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഉള്ളിൽ പുൽക്കൂടുകൾ ഉള്ള പുൽ ദൈവത്തിനിടം കൊടുക്കുന്ന മനുഷ്യരായി തീരാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
രാജകീയമായ രീതിയിൽ ഒരു വിനോദയാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ രാജകീയ യാത്രയ്ക്ക് പറ്റിയൊരു കിടിലൻ വാഹനം കട്ടപ്പനയിൽ എത്തിയിട്ടുണ്ട്. ആംബ്രോ ഗ്രൂപ്പിന്റെ മിക്ക ഹോളിഡേയ്സ് അവതരിപ്പിക്കുന്നു ഫോഴ്സ് അർബേനിയ.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.